ഹായ്, മോര് കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മോര് കാച്ചാൻ 1.5 പാക്കറ്റ് മോര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂൺ ഉലുവപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്, ഇതെല്ലാം മിക്സിയിൽ അടിച്ചെടുക്കണം. വറവിടാൻ കറിവേപ്പിലയും വെളുത്തുള്ളിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടാവണം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും നന്നാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ചിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് കാച്ചുമ്പോൾ മോര് നന്നായി തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ മോര് ചൂടായിട്ടുണ്ട്. മോര് കാച്ചിയത് റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. Please subscribe.